Right positive energy YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് ലോകകർത്താവും നിയമകനും സർവകാരണകാരണനുമായ ഈശ്വരൻ ഈ ലോകത്തിൽ സൃഷ്ടിച്ചിട്ടുള്ള വസ്തുക്കളെ ജീവന്മാർ എപ്രകാരമാണ് ഉപയോഗിക്കേണ്ടത്, ഏതു നിലയിൽ അനുഭവിച്ചു സുഖിക്കണം എന്നൊക്കെ നിയമം വച്ചില്ലെങ്കിൽ ജീവന്മാർ എന്തൊക്കെയോ ചെയ്ത് എന്തു ചെയ്യണം എന്തു ചെയ്യരുത് എന്നറിയാതെ കൂട്ടുന്നു. വേണ്ടതും വേണ്ടാത്തതുമായതൊക്കെ ചെയ്ത് നശിച്ചു പോകാനിടയുണ്ട്. അത് ധർമാധർമ്മങ്ങൾ അറിയുന്നതിന് സാധിക്കാതെ വരുന്നു. അപ്പോൾ ധർമ്മലോപവും ധർമ്മനാശവും സംഭവിക്കുകയും ചെയ്യാനിട വരും. അതുകൊണ്ട് ധർമ്മരക്ഷയ്ക്ക് അധർമ്മനാശത്തിന് വേണ്ടി അതാതു കാലഘട്ടത്തിൽ സമ്പൂർണ്ണ ജ്ഞാനൈശ്വര്യങ്ങളോടുകൂടി ഭഗവാൻ മനുഷ്യരൂപത്തിൽ അവതരിച്ച് വേദത്തെ മുൻനിർത്തി കർമ്മജ്ഞാനഭക്തി മാർഗങ്ങളെ ഉപദേശിച്ച് ലോകോദ്ധാരണ കർമ്മം നിർവഹിക്കുന്നു. അതിൽ ശ്രദ്ധ പതിപ്പിച്ച് ആ മാർഗങ്ങൾ സ്വീകരിച്ചു ജീവിതം നയിക്കുന്നവർക്ക് ശ്രേയസ്സുണ്ടാകുന്നു, ക്ഷേമമുണ്ടാകുന്നു. അപ്രകാരം ചെയ്യുന്ന കർമ്മം ബന്ധകാരണമാകുന്നില്ല. എന്നാൽ വേണ്ടതും വേണ്ടാത്തതും തിരിച്ചറിയാതെ ധർമാധർമ്മങ്ങളറിയാതെ സ്വാർത്ഥമോഹികളായി ജീവന്മാർ പിഴച്ച വഴികളിലൂടെ മുന്നേറിയാൽ അത് ബന്ധകാരണമായി തീരുകയും അതിനെ അതിൻ്റെ ദോഷഫലം അനുഭവിക്കുകയും ചെയ്യുന്നു. ലോകക്ഷേമം ആഗ്രഹിക്കുന്ന വിദ്വജനങ്ങൾ ധർമ്മമാർഗത്തിലൂടെ ചരിച്ച് ഈശ്വരോ ഈശ്വരോപദേശാനുസരണം ഭക്തി ജ്ഞാനമാർഗങ്ങളിലൂടെ കർമ്മം ചെയ്ത് ലോകത്തെ നേർവഴിക്ക് ധർമ്മപാലനം ചെയ്യേണ്ടതാണ്. ഇപ്രകാരം ജീവന്മാർക്ക് ധർമ്മമാർഗം കാട്ടിക്കൊടുത്ത് ധർമ്മിഷ്ഠരാകാൻ വേണ്ടിയാണ് വാസുദേവൻ മനുഷ്യത്വം സ്വീകരിച്ചത്. പാണ്ഡവന്മാർ ഐവർക്കും കൂടി പാഞ്ചാലി ഒരുവൾ ഭാര്യയായി ഭവിക്കാൻ കാരണം. തുടരും.